നിങ്ങൾക്ക് അള്ളാഹു നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുവിൻ എന്ന് അവരോട് പറയപ്പെട്ടാൽ ആ സത്യനിഷേധികൾ സത്യവിശ്വാസികളോട് പറയും, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവൻ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു. അവൻ കൊടുക്കാത്ത സ്ഥിതിക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുക്കുകയോ? ഇല്ല, നിങ്ങൾ സത്യനിഷേധികൾ വ്യക്തമായ ദുർമാർഗത്തിൽ തന്നെയാണ്. വിശുദ്ധ ഖുർആൻ മുപ്പത്താറ് മുപ്പത്താറ് സൂറത്ത് യാസീൻ നാൽപ്പത്തേഴാമത്തെ ആയത്ത്. മഹാനായ അള്ളാഹുവിൽ അവൻ സത്യ അവൻ സത്യനിഷേധി വിശ്വസിച്ചിരുന്നില്ല. പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാൻ അവൻ മനുഷ്യരെ മനുഷ്യ പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാൻ അവൻ മനുഷ്യരിൽപ്പെട്ട പിശാചുക്കൾ പിശാചുക്ക പിശാചുക്കന്മാർ പ്രേരിപ്പിച്ചിരുന്നില്ല. മനുഷ്യരിൽപ്പെട്ട പിശാചുക്കൾ പ്രേരിപ്പിച്ചിരുന്നില്ല. ഞങ്ങൾ പിശുക്കരാണ്, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നുമില്ല. അഗതികൾക്കും അനാഥ കുട്ടികൾക്കും തടവുകാർക്കും അവർ സത്യവിശ്വാസികൾ അവർ സത്യവിശ്വാസികൾ ഭക്ഷണം കൊടുക്കും. ഭക്ഷണം ഇഷ്ടപ്പെടുന്ന പെടുന്നതോടൊപ്പം തന്നെ. വിശുദ്ധ ഖുർആൻ എഴുപത്തിയാറ് എട്ട്. സ്വർഗം പ്രതിഫലമായി ലഭിക്കുന്ന പുണ്യവാന്മാരുടെ വിശേഷ ഗുണങ്ങളാണ് ഈ സൂക്തങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. തങ്ങളുടെ കടമകളും നേർച്ചകളുമെല്ലാം അവർ നിറവേറ്റും. അഗതികൾക്കും അനാഥകർക്കും തടവുകാർക്കും ഭക്ഷണം നൽകുകയും ചെയ്യും. എന്തെങ്കിലും പ്രതിഫലമോ നന്ദിയോ മോഹിച്ചല്ല അവർ ദാനം ചെയ്യുക. മറിച്ച് അള്ളാഹുവിൻ്റെ പ്രീതിയും അന്ത്യനാളിലെ ശിക്ഷയിൽ നിന്നുള്ള മോചനവുമാണ് മോചനവും മോഹിച്ചാണവൻ അവർ ദാനം ചെയ്തിരുന്നത്. തങ്ങൾക്ക് വേണ്ടാത്തത് മറ്റുള്ളവർക്ക് കൊടുക്കുകയ കൊടുക്കുക എന്ന നിലപാടായിരുന്നില്ല അവരുടേത്. മറിച്ച് തങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നെ, അഥവാ തങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് തന്നെ അതേ ഭക്ഷണം അവർക്ക് ദാനം ചെയ്തിരുന്നു. അങ്ങനെയല്ല, പക്ഷേ നിങ്ങൾ ചിലർ ചില മനുഷ്യർ അനാഥരെ ആദരിക്കുകയും അഗതികൾക്ക് ഭക്ഷണം കൊടുക്കാൻ അന്യോന്യം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നില്ല. അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ ഉദ്ദേശിക്കുന്നവർ അടിമയെ മോചിപ്പിക്കലോ പട്ടിണിയുള്ള ദിവസം കുടുംബ ബന്ധമുള്ള അനാഥർക്കോ കടുത്ത ദാരിദ്ര്യമുള്ള അഗതികൾക്കോ ഭക്ഷണം കൊടുക്കലോ ആകുന്നു. അള്ളാഹു തന്നെയാണ് ഉപജീവനം നൽകുന്നവനും പ്രബലമായ ശക്തിയുള്ളവനും. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി മാത്രമാണ് മനുഷ്യരെയും ജിന്നുകളെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിലേക്ക് അവരെ മാർഗദർശനം